മുൻ മുഖ്യമന്ത്രി അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ വ്യക്തിപരമായിട്ടും kalloorkad മർച്ചന്റ് അസോസിയേഷന്റെ ഒരായിരം അനുശോചനം ആദ്യമായി അർപ്പിക്കട്ടെ. KERALA രാഷ്ട്രീയത്തിൽ നിറഞ്ഞിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞ അച്യുതാനന്ദൻ. നമുക്കറിയാം, നിലപാടിന്റെ രാജാവെന്ന് അദ്ദേഹം അറിയപ്പെടുന്നു. നിലപാടിൽ വിട്ടുവീഴ്ചയില്ലാതെ അവസാനം 102 വയസ്സ് വരെ നല്ല കമ്മ്യൂണിസ്റ്റുകാരനായി മരിച്ച അദ്ദേഹത്തിന് വേർപാട് നാടിനെ നികത്താത്ത വിടവ് തന്നെയാണ്. നമ്മൾ സാധാരണ പറയുന്നത് നികത്താനാവാത്ത വിടവൊന്നും അല്ല, അത് ശരിക്കും നികത്താനാവാത്ത വിടവാണ്. ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിൽ നിന്ന് പല നേതാക്കന്മാരും വ്യതിചലിക്കുമ്പോൾ അവസാന ശ്വാസം വരെ കമ്മ്യൂണിസ്റ്റുകാരനായി സാധാരണക്കാരന്റെ ജീവിതത്തിലെ വെളിച്ചമായി അവർക്ക് വേണ്ടി നിലകൊണ്ട അദ്ദേഹത്തിന്റെ നിര്യാണം എല്ലാ കാലത്തും ഈ സാധാരണക്കാരന് നൊമ്പരമാണ്, ഈ നാടിന് ഒരു നഷ്ടമാണ്. ഒരിക്കൽ കൂടി അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ kalloorkad മർച്ചന്റ് അസോസിയേഷൻ എല്ലാവിധ അനുശോചനം അർപ്പിക്കുന്നു, ഒഴിവാക്കുന്നു.